ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചപ്പിയായിട്ടുള്ള കവിളുകളൊക്കെ എങ്ങനെയാണ് ഈ തടിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊരു ഗ്ലോ അങ്ങനെ വരുത്തിക്കാൻ വേണ്ടിയിട്ട് ആകാന്നൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം എൻ്റെ പണ്ടത്തെ വീഡിയോസോ അല്ലെ ചെറിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം എൻ്റെ കവിളുകൾ വലുതായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഒന്നാമത് മെലിഞ്ഞ സമയത്തായിരുന്നു ഈ കവിളുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കവിള് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടോളാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്ത് വെച്ചതിന് ശേഷം ആ ബെല്ലൈക്കണും കൂടി ഓൾ ആക്കിയാൽ നിങ്ങളുടെ എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. കുറേ ടൈപ്പിൽ നമുക്ക് കവിളുകൾ വരുന്ന സാധ്യതയുണ്ട്. ഒന്നാമത് ഈ മെലിഞ്ഞിട്ടുള്ള ആൾക്കാർ ഈ തടിക്കുന്ന ടൈമിൽ അവർക്ക് വേണമെങ്കിൽ കവിള് വരും. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ മെലിഞ്ഞാൽ പോലും പക്ഷേ അവരുടെ ഫേസ് എന്ന് വെച്ചാൽ എപ്പോഴും പഴയ പോലെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയുടെ ഫേസ് എന്നൊക്കെ പറയുന്നത് വെച്ചാൽ ശരീരം തടിക്കും, പക്ഷേ ഫേസ് അതേപോലേക്കും. അങ്ങനെയാണ് എൻ്റെ അമ്മയുടെ ഒക്കെ ഫേസ്. അതേപോലെ എൻ്റെ സിസ്റ്ററിൻ്റെ ഫേസ് അതേപോലെ തന്നെയാണ്. ശരീരം തടിക്കും, പക്ഷേ ഫേസ് എന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞി അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഫേസ് ഇരിക്കണത്. ശരീരം പക്ഷേ ഭയങ്കര ഒരു തടിയും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല വെയിറ്റും ഹൈറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ. പക്ഷേ എൻ്റെ നോർമലൈസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ശരീരത്തോടൊപ്പം ഒപ്പം തന്നെ ഈ ഫേസും തടിച്ചോളും. അല്ലാതെ തന്നെ ഇപ്പം ഞാൻ ശരീരം മെലിഞ്ഞാൽ പോലും ഈ ഫേസ് മെലിയുന്ന ടൈമിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നമുക്ക് വൺ ബൈ ആയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചൊരു എക്സസൈസാണ്. ആകെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്നതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നിങ്ങൾ അതിനായിട്ടൊന്ന് മാറ്റി വെച്ചാൽ തന്നെ ചപ്പിയായിട്ടുള്ള ഈ കവിളൊക്കെ, ഒരു ഒട്ടിയുള്ള കവിളൊക്കെ നന്നായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എന്തായാലും റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. കാരണം എൻ്റെ ഈ ഫോട്ടോസ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡെയിലി ബേസിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പീഡായിട്ട് തന്നെ പറയാം, നിങ്ങൾക്ക് എൻ്റെ സംസാരം കേട്ടിട്ട് കുറച്ച് മടുപ്പൊക്കെ വരുന്നുണ്ടാവില്ല. അപ്പം എന്താ ഒന്നാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് രണ്ട് എക്സസൈസ് നമ്മൾ ഡെയിലി ബേസിൽ ചെയ്ത് വെക്കണം. നിങ്ങൾ ഏത് ടൈമിൽ ചെയ്താലും യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊരു നമ്മൾ എന്താ പറയുക, ഒരു ഫേസ് യോഗ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഒരു 15 മിനിറ്റ്, ഒരു 15 മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ അതിനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് ഒന്നാമത് ഒട്ടിപ്പിടിച്ചുള്ള ഫേസ് ആണെങ്കിൽ നിങ്ങളൊരു 10-15 പ്രാവശ്യം നിങ്ങളുടെ ഫേസിൽ ഇതാ ജസ്റ്റ് ഇതാ ഇതേപോലെ ഒന്ന് വലിച്ചു പിടിക്കുക കേട്ടോ.
ഒന്ന് ജസ്റ്റ് നമ്മൾ ഫേസിലൊന്ന് റിലാക്സ് ആയിട്ട് മെല്ലെ വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്ത് വെക്കണം, വേഗം കവിള് വരും എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫേസിൽ ഇതേപോലെ സ്പീഡിലാക്കിയിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളുടെ ഫേസിൻ്റെ എന്താ പറയണ്ടേ, ഈ ഒരു ആകൃതി തന്നെ മാറാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മെല്ലെ നിങ്ങൾ സമാധാനത്തോടെ നിങ്ങൾ റിലാക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നിങ്ങളുടെ ഫേസ് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു നല്ലൊരു എന്താ പറയുക, ഒരു കംഫർട്ടായിട്ട് നല്ലതായിട്ടൊന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 10-15 ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വെച്ചാൽ ജസ്റ്റ് ഒരു മസാജാണ് കേട്ടോ. അപ്പോൾ മസാജ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ കൈ വെച്ചിട്ട് തന്നെയാണ്, വേറൊന്നുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ഓയിലോ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അലോവേര ജെല്ല് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് അങ്ങനെ വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് മസാജിന് നിങ്ങൾക്ക് ഓയിലും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ രണ്ടാമത്തെ ഈ മസാജിന് വേണ്ടി നിങ്ങൾ എന്തായാലും ഓയിൽ എടുക്കുന്നത് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിലോ ഏത് കോക്കനട്ട് ഓയിലായാലും ഇല്ല ആൽമണ്ട് ഓയിലായാലും ഏത് ഓയിലായാലും ഇല്ല, നിങ്ങൾക്ക് സ്കിന്നിന് പ്രശ്നമില്ലാത്ത ഏതെങ്കിലും ഒരു ഓയിലെടുത്തിട്ട് ഫേസിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം മതി ഫേസിലേക്ക് ഇട്ട് കൊടുക്കാൻ നേരിട്ട്. അതിനുശേഷം ഫേസ് നമ്മൾ താഴേന്ന് മുകളിലോട്ടേക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് നമ്മൾ ഇതേപോലെ എടുത്ത് മസാജ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരിക്കലും ഈ മേലേന്ന് ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഒന്നും ചെയ്ത് കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ. കാരണം ഫേസ് താഴേക്ക് ചാടി തൂങ്ങിയിട്ടാണ് നിൽക്കുക. അപ്പോൾ കുറച്ച് ഏജായിട്ട് വരികയും ചെയ്യും. നമ്മുടെ ഏജിനെക്കാട്ടും കുറച്ചും കൂടി ഏജായിട്ടാണ് നമ്മൾ ഫേസിൽ കാണിക്കുക. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഈ താഴെ നിന്ന് മേലോട്ടേക്ക് ഇതേപോലെ എടുത്ത് ഒന്നിത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഫേസിൽ ഡെയിലി ഒരു 10 പ്രാവശ്യം ഇതേപോലെ നിങ്ങൾ ഡെയിലി ബേസിൽ ചെയ്ത് കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. അത് എന്ത് ഫുഡായാലും ഇല്ല, എന്നാൽ ജംസ് ഫുഡൊക്കെ കുറേ അങ്ങ് ഒഴിവാക്കി വെക്കാം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് ആയിക്കോട്ടെ, നല്ല നല്ല മീനും അതേപോലെ തന്നെ നമ്മൾ ഫുഡിൽ എപ്പോഴും നമ്മുടെ ചീരയില്ലേ, ആ ചീര കറിയായിട്ടോ അല്ലെങ്കിൽ വറവ്, അത് വറവ് എന്ന് വെച്ചാൽ ഈ മെഴുക്ക് വരട്ടി എന്താണെന്ന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വറവ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇത് ഡെയിലി നിങ്ങൾ ഫുഡിൽ ഇതൊന്ന് ഉൾപ്പെടുത്തി നോക്കുക കേട്ടോ. കാരണം എനിക്ക് വന്ന മാറ്റങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഡെയിലി ഈ ഫുഡിലേക്ക് ഉൾപ്പെടുത്തി നോക്കുക. പിന്നെ നിങ്ങൾ തെറ്റായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഫുഡും അതേപോലെ വെള്ളമൊക്കെ നന്നായിട്ട് വായിൽ ഉന്തി കയറ്റിയിട്ട് അവിടെ തന്നെ കുറച്ച് ടൈം വെച്ചിട്ട് ഫുഡ് കഴിക്കുകയെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ പല്ല് മുന്നോട്ടേക്ക് ഉന്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ കവിള് ജസ്റ്റ് ഒന്ന് വരും, പക്ഷേ ഈ വെള്ളമൊക്കെ വായിലിട്ട് കുറച്ച് ടൈം അവിടെ തന്നെ വെക്കണമെങ്കിൽ ഈ നമ്മുടെ മുന്നിലത്തെ ഈ പല്ലൊക്കെ മുന്നോട്ടേക്ക് ഉന്തിയിട്ട് വരും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വെക്കുക. ഫുഡൊന്നും എന്നാലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ വെള്ളമൊക്കെ കുറച്ച് ടൈം വായിൽ തന്നെ വെച്ച് കവിൾ വരുമെന്ന് വിചാരിച്ചിട്ട് വായിൽ വെക്കുന്നതാണെങ്കിൽ അതൊരു തെറ്റായിട്ട് നമുക്ക് വരുള്ളൂ. വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രൂട്ട്സുകൾ അത് നമ്മൾ കഴിക്കുക. എപ്പോഴും ഡെയിലി ബേസിൽ നമ്മൾ ഫ്രൂട്ട്സ് ഒന്ന് ഡെയിലി ബേസിൽ ആപ്പിൾ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് നമ്മൾ ഡെയിലി ബേസിൽ കഴിക്കുക. ആപ്പിൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കവിള് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. നല്ല കവിള് തുടുത്ത് ഇതായിട്ട് വരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമുക്ക് കവിള് കുറച്ച് ചാടി വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചാടി എന്ന് വെച്ചാൽ ഈ ഭയങ്കര സാഗി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കവിള് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതിനാണ് ഈ ആപ്പിൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഡെയിലി ബേസിൽ നിങ്ങളുടെ ഫുഡിനോടൊപ്പം തന്നെ ഇത് ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഡെയിലി ബേസിൽ ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നത്. അങ്ങനെയാണ് എനിക്ക് വെയിറ്റും കൂടിയിട്ടുണ്ടെന്ന് ഇതുപോലെ കവിളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഉറപ്പായിട്ട് ചെയ്യട്ടോ. ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കാം. നിങ്ങൾക്കിത് ഈ ഇൻഫർമേഷൻ വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.